നമ്മുടെ രൂപതയുടെ ഒരു മിഷൻ ഗെറ്റ് ടുഗതര് ചരിത്ര പ്രസിദ്ധമായ പ്രവിജ്ഞാനം ഇടവകയിൽ നടത്തുകയാണ് പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമുക്ക് മീറ്റിംഗ് ഉണ്ട് അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല ഗതാനം നിമിഷങ്ങൾ മാത്രമേ ഇപ്പോൾ നമ്മൾ നമ്മളെടുക്കുന്നുള്ളൂ പാല നമ്മുടെ മിഷൻ ഹോമാണ് ഈ മിഷൻ ഹോമിനെ വളർത്തി പരിരക്ഷിച്ച വലിയ രണ്ട് പിതാക്കന്മാരാണ് വയലിൽ പിതാവും പള്ളിക്കാപ്പറമ്പിൽ പിതാവും അവരോട് ചേർന്ന് എളിയ തോതിൽ ഞാനും ഒരിക്കൽ പിതാവും ചില കൊച്ചു കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ പല വലിയ ചരിത്രപരമായ പാരമ്പര്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ഇടമാണ് വൺ ഓഫ് ദി ട്രഡീഷണൽ എക്ലീഷ്യൽ ക്യാപിറ്റൽസ് സോ സിറമലബാർ ചർച്ച് എന്ന് നമുക്ക് പറയാൻ സാധിക്കും അഗ്നി അതിന്റെ ജ്വാലയിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ ഒരു പ്രാദേശിക സഭ നിലനിൽക്കുന്നതും വളരുന്നതും അതിന്റെ മിഷനറി സ്വഭാവത്താലാണ് മിഷനറി സ്വഭാവം ആദ്യമായിട്ട് നമ്മുടെ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്ന കാര്യമാണ് വീട് എന്ന് പറയുന്നത് ഹോം ഈസ് മോർ ദാൻ എ ബിൽഡിംഗ് ഹോം ആൻഡ് ബിൽഡിങ് ഹോംസ് നമുക്ക് വേരുകൾ നൽകുന്ന സ്ഥലമാണ് ഹോം ഈ ലോകത്തിൽ നമ്മളെ ലൊക്കേറ്റ് ചെയ്യുന്നത് നിജപ്പെടുത്തുന്നത് നമ്മുടെ വീടാണ് ഇറ്റ് സറൗണ്ട്സ് വിത്ത് സേഫ്റ്റി ഓഫ് ലവ് സ്നേഹം കൊണ്ട് നമ്മെ പറയുകയും ചെയ്യുന്നത് വീടാണ് സ്നോ പ്ലേസ് ഇൻ ദ വേൾഡ് ലൈക്ക് എ ഹോം വീടുപോലെ ലോകത്തിൽ മറ്റൊരു സ്ഥലവുമില്ല അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ മൂവായിരത്തിലധികം പ്രേക്ഷിതര് ഒന്നിച്ചത് പല പോലെ നമുക്ക് ഒരു വീട് വേറെ ഒന്നുമില്ല ദിവസങ്ങളായിട്ട് നമ്മുടെ നോർത്തിൽ നിന്നും ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നും എല്ലാം നമ്മളുടെ മക്കൾ ഇവിടെ വന്ന് ഈ ദിവസത്തിനു വേണ്ടി നോക്കി പാർത്ത് കഴിയുകയായിരുന്നു അങ്ങനെ കർത്താവ് നമുക്ക് നൽകിയ ആ സുവിശേഷം ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തിച്ചതിലുള്ള ആ സന്തോഷമാണ് ഇന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മിഷൻ പ്രവർത്തനത്തെ കുറിച്ച് വളരെയേറെ സംസാരിച്ച പരിശുദ്ധ പിതാവായിരുന്നു ഫ്രാൻസിസ് പിതാവ് മിഷനറി അല്ലെങ്കിൽ ക്രൈസ്തവൻ എന്ന പേരിന് പോലും അർഹനല്ല എന്ന് പിതാവ് നമ്മെ പഠിപ്പിച്ചു ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ അതുപോലെ തന്നെ മിഷൻ ദൗത്യത്തെ കുറിച്ച് ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ പലതവണ നമ്മെ പഠിപ്പിച്ചു റോബർട്ട് എന്ന പേരോടുകൂടി ഫ്രാൻസിസ് എന്ന പേരോടുകൂടി അമേരിക്കയുടെ പൈതൃകമെല്ലാം സ്വന്തമാക്കി വളരെ സാധാരണ സ്വഭാവം പുലർത്തുന്ന പെറുവിൽ മെലത്തെസിനടുത്ത ശുശ്രൂഷയും ചെയ്ത് അഗസ്റ്റീനിയൻ കോൺഗ്രിഗേഷൻ്റെ പ്രൊവിൻഷ്യലും ജനറാലുമായി ശുശ്രൂഷ ചെയ്ത് റോമിൽ വന്ന് മിത്രാൻ സംഘത്തിന്റെ ഡിക്കാസ്ട്രിയിൽ തലവനായി ശുശ്രൂഷ ചെയ്ത് ഇന്ന് റോമിലെ പരിശുദ്ധ സിംഹാസനത്തിൽ സിംഹമായിട്ട് ലേയോ ആയിട്ട് ഇരിക്കുക അത്യപൂർവമായ പരിചയ സമ്പത്തും ഹാഷ മികവും സമ്പാദിച്ചാണ് വിശുദ്ധ പിതാവ് എത്തിയിരിക്കുന്നത് അഗസ്റ്റീനിയൻ ട്രഡീഷന്റെ പാരമ്പര്യവും ലയോ എന്നുള്ള പേര് തിരഞ്ഞെടുക്കലും പിതാവതിന്റെ ശുശ്രൂഷയിൽ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആരെയൊക്കെയാണ് കൂട്ടുപിടിക്കുന്നത് എന്നുള്ളതിൻ്റെ എല്ലാം തെളിവുകൾ കൂടിയാണ് ഒരു മിഷനറി സഭയ്ക്ക് മാത്രമാണ് ഭാവിയുള്ളത് എന്ന് ഫ്രാൻസിസ് പിതാവ് ആവർത്തിച്ചു പറഞ്ഞു നമ്മൾ ജീവനില്ലാത്ത ഇഷ്ടിക പോലെയല്ല ലിവിംഗ് സ്റ്റോൺസ് ആകണം അങ്ങനെ സഭയുടെ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് നമ്മൾ മാറണമെന്ന് ഫ്രാൻസിസ് പിതാവ് വൈദികരായി നമ്മെക്കുറിച്ച് പറഞ്ഞത് നമുക്ക് മറക്കാതിരിക്കാം വളരെയേറെ സാധ്യതകളുള്ള ഒരു അപസ്തോലിക സഭയാണ് നമ്മൾ ചരിത്രപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും ഈശോയുടെ പ്രവർത്തന മേഖലകളിലേക്ക് ഇനിയും ധാരാളം മിഷണറിമാരെ ആവശ്യമുണ്ട് വിളവ് വളരെയാണ് അതേക്കുറിച്ച് സെന്റ് ജെറോം പറഞ്ഞു ദ പൊട്ടൻഷ്യൽ ആർ വെരി നല്ലപോലെ ഒരുക്കപ്പെട്ട അപസ്തോലികമായ ചൈതന്യമുള്ള നേതാക്കന്മാര് വളരെ ചുരുക്കമാണ് അദ്ദേഹം അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞു ഹൃദയത്തിൽ വാർധക്യം പ്രാപിച്ച വൈദികരെ കൊണ്ട് മിഷണറി ശുശ്രൂഷകൾ അസാധ്യമാണ് ഞായറാഴ്ചകളുടെ പ്രാധാന്യം സംരക്ഷിച്ചാലേ മിഷനെ സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പാപ്പാലൂച്ചിയാനി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് അത് ചിലപ്പോഴെങ്കിലും നമ്മൾ മറന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യവും കൂടിയാണ് നമുക്ക് കർത്താവിൻ്റെ വചനം ലോകം മുഴുവൻ എത്തിക്കാനായിട്ട് കൂടുതൽ ജാഗ്രത ആയിരിക്കണം ഒരു കാരണവശാലും നമ്മൾ വടക്കുണ്ടാക്കുകയല്ല മേനാപറമ്പിറ്റ് പിതാവ് പലപ്പോഴും എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട് മർമറിങ് അല്ല നമുക്ക് വേണ്ടത് വിസ്പറിങ് ആണ് നമ്മൾ കൊതിക്കറു പറയുകയോ മുഖം പീർപ്പിക്കുകയോ ഒന്നുമല്ല വിസ്പറിങ് വിസ്പറിങ്ങാണ് ഈശോയെക്കുറിച്ച് സൗമ്യമായിട്ട് സംസാരിക്കാൻ പഠിക്കുക ശരണമുന്നേൽ പിതാവും അനേകം തവണ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധനായ മിഷണറിയാകണം ഓരോ അച്ഛനും എന്ന് ഒരുപാട് ട്വിസ്റ്റിങ്ങും ടേണിങ്ങും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം പക്ഷേ ഈശോയുടെ പരിശുദ്ധി അറിഞ്ഞാൽ നമുക്കൊരു പ്രയാസവുമില്ല ആ വലിയ പിതാക്കന്മാരെല്ലാം നമ്മോടൊത്ത് ഇന്നിവിടെ പരിശുദ്ധ പരിശ്രമിയിലും മീറ്റിങ്ങിലുമുണ്ട് വേദശാസ്ത്രികള് മധ്യകാലഘട്ടത്തിലെ പറഞ്ഞു ർച്ച് എന്ന് സ്വരം പരിശുദ്ധനായ നശീസി കേട്ടതിന്റെ അർത്ഥം ഫോർ എ മിഷനറി ചർച്ച് എന്നാണ് എന്ന് അതിന്റെ കാരണം ഗ്രന്ഥത്തിൽ നിന്ന് പണ്ഡിതന്മാർ ചേർത്ത് വെച്ചിട്ടുണ്ട് ദ ചർച്ച് ഈസ് ഓൾവേസ് വീക്ക് ബലഹീനയാണ് ബട്ട് ദ ലോഡിസ് ഓൾവേസ് സ്ട്രോങ് കാവ് എന്നും ശക്തിയുള്ളവനാണ് അതുകൊണ്ട് റിപ്പയറിങ് എപ്പോഴും നമുക്ക് പ്രിപ്പയറിങ് ആയിരിക്കണം ഒരു നല്ല മിഷൻ വൈദികനാകാം എത്രയോ നൂറ് കണക്കിന് അച്ഛന്മാരാണ് മിഷണറിമാരായിട്ടുള്ളത് നമ്മുടെ രൂപതയിൽ നിന്നുള്ളത് ഇന്നും ഇവിടെ എത്തിയിരിക്കുന്നത് ദൈവവചനം കൂടുതലായിട്ട് നമ്മൾ പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതായിട്ടുണ്ട് ആംഗ്ലിക്കൻ ആർച്ച് ബിഷപ്പ് ആയിരുന്ന വില്യം ഒരിക്കൽ പറഞ്ഞു ഇറ്റ് ഈസ് ബൈബിൾ ഗോസ്കൽ ഇറ്റ് ഈസ് ദ ഓൺലി ക്ലബ് ഫൗണ്ടഡ് ഫോർ ദ പീപ്പിൾ ഹു ഡു നോട്ട് ബിലോങ് ടു ഇറ്റ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏക കൂടി വരവ് ക്ലബ് സുവിശേഷങ്ങളാണ് പക്ഷെ ആ ക്ലബിൽ ചേരാൻ ആളുകൾ നന്നേ കുറവാണ് നമ്മള് നമ്മുടെ ജീവിതം മുഴുവനും മിഷണറിമാരായിട്ട് സഭയിൽ ശുശ്രൂഷ ചെയ്ത ആ ഒരു വലിയ ആവേശത്തിലാണ് ഇവിടെ ആയിരിക്കുന്നത് ഓരോ നിമിഷവും നമ്മുടെ മിഷറിമാരാണ് സെന്റ് ജാൻസിലും ഒരിക്കൽ എഴുതി ഗോഡ് ഹാഡ് ടു ഗെറ്റ് മനുഷ്യാവതാരം വഴി ദൈവം തന്നെയും മോശമായിട്ടുണ്ട് ധർത്തിയായിട്ടുണ്ട് മനുഷ്യത്വം ധരിച്ച് ഉൾക്കൂട്ടിൽ പിറന്ന് അടിമാടുകളുടെ കൂട്ടത്തിൽ ജീവിച്ച് ദരിദ്രനായി ജീവിച്ച് പാവപ്പെട്ടവരുടെ കൂട്ടത്തിൽ നടന്ന് രോഗികളുടെ കൂട്ടത്തിൽ ഇരുന്ന് എല്ലാം ദൈവം തന്നെ ഡർത്തിയായിട്ടുണ്ട് ആ കൂട്ടത്തിലാണ് നമ്മളും ശുശ്രൂഷകരായിട്ട് ഇറങ്ങേണ്ടത് അതുകൊണ്ടായിരിക്കണം പാപ്പ ലെയോ പതിനാലാമൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഞാൻ അഗസ്റ്റിന്റെ മകനാണ് ഞാൻ അഗസ്റ്റിന്റെ വാക്കുകൾ ഓർക്കുകയാണ് നിങ്ങൾക്കൊപ്പം ഞാനൊരു ക്രൈസ്തവനാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു മെത്രാനാണ് ആ ഏറ്റുപറച്ചിലിൽ എല്ലാ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ശുശ്രൂഷകളിൽ നമുക്ക് പറ്റാവുന്ന വീഴ്ചകളുമെല്ലാം പുതിയ പരിശുദ്ധ പിതാവ് നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട് ഇന്ന് നമ്മൾ കേട്ട പരിശുദ്ധ സുവിശേഷം ലുക്കായ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നിന്നാണ് പരിശുദ്ധ അമ്മ ഇളയമ്മയെ സന്ദർശിക്കുന്ന കാര്യമാണ് പരിശുദ്ധ പിതാവ് പലപ്പോഴും പറഞ്ഞു വെച്ചു ഇതാണ് ആദ്യത്തെ മിഷണറി യാത്ര ഈശോയെ ഉദരത്തിൽ ഇട്ടുകൊണ്ട് ഉദരത്തിൽ യോഹന്നാനെ സൂക്ഷിക്കുന്ന ഇളയമ്മയുടെ പക്കിലേക്കുള്ള ആ യാത്ര അതാണ് ആദ്യത്തെ മിഷണറി യാത്ര പറഞ്ഞിട്ടുണ്ട് അവസാനത്തെ മിഷണറി യാത്രയും ഇതായിരിക്കണം ഈശോയെ കൊണ്ട് നമ്മൾ യാത്ര ചെയ്യണം ആദ്യത്തെയും അവസാനത്തെയുമായ മിഷൻ കാതൽ അതാണ് വീണ്ടും നമ്മൾ കാണുന്നു മറിയം തിടുക്കത്തിൽ പോയി വളരെ വേഗത്തിൽ കൊച്ചായിരുന്നപ്പോൾ തന്നെ മിഷൻ മേഖലയിലേക്ക് പോയവരാണ് നിങ്ങളെല്ലാവരും തന്നെ തിടുക്കത്തിൽ ഉള്ള യാത്ര ആത്മാവിൻ്റെ പ്രവർത്തനമാണ് സെൻറ് അംബറോസ് പറയുന്നു പോളി സ്പിരിറ്റ് നോസ് നഥി സ്ലോ പിന്നെയാട്ട് നാളെയാട്ടെ സാവകാശമാട്ടെ എന്ന് ആത്മാവ് ഒരിക്കലും പറയുന്നില്ല വീണ്ടും ഈ യാത്ര സ്വാഭാവികമായിട്ടുള്ളൊരു യാത്രയായിരുന്നു മറിയത്തെ ആരും നിർബന്ധിച്ചതല്ല നീ ഒന്ന് പോയി കാണേ ഇളയമ്മ അങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുകയാണല്ലോ ആരും പറഞ്ഞിട്ടുണ്ടാവുകയില്ല നമ്മളും ഏതാണ്ട് അതുപോലെയാണല്ലോ സ്വാഭാവികമായിട്ട് എനിക്കൊരു മിഷണറി വൈദികനാകണം എന്നുള്ള ആ ചിന്തയിൽ ഈ ചൈതന്യം സ്വീകരിച്ചു കൊണ്ടാണ് ഇറങ്ങി പുറപ്പെട്ടത് ഒരു മിനി ഫെൻ്റെ ആയിരുന്നു അവരുടെ കണ്ടുമുട്ടൽ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും ആത്മാവ് കൊണ്ട് നിറയുകയാണ് അവരുടെ ഉദരസ്ഥ ശിശുക്കൾ കുതിച്ച് ചാടുകയാണ് നമ്മളും അങ്ങനെയാണല്ലോ മിഷൻ രംഗത്ത് ചെല്ലുമ്പോൾ എന്തു വലിയ സന്തോഷമാണ് പലാരിപതിയും അതിലാബാദിലും നമ്മളുടെ ഗുജറാത്തിലും ഇപ്പോഴെ തമിഴ്നാട്ടിലുമൊക്കെ ചെറിയ തോതിലെങ്കിലും മിഷൻ പ്രവർത്തനം നടത്തുന്നുണ്ട് നടത്തിയിട്ടുണ്ട് അവർക്കെല്ലാം വലിയ സന്തോഷമാണ് നമ്മളെ കാണുമ്പോൾ നമ്മളെ കേൾക്കുമ്പോൾ ആ ഒരു കുതിപ്പാണ് ഇവിടെയും നമ്മൾ കാണുന്നത് ഉള്ളിൽ സന്തോഷം നിറഞ്ഞപ്പോൾ അത് പങ്ക് പങ്കുവെക്കണമെന്ന് മറിയത്തിന് തോന്നി ഓരോ മിഷനറിയും ഉള്ളിലുള്ള ഈശോയെ കൊടുക്കുമ്പോഴാണ് സന്തോഷം കൊണ്ട് നിറയുന്നത് ഉള്ളിൽ സന്തോഷം നിറയുമ്പോൾ മാത്രമേ തിടുക്കത്തിൽ പോകാൻ നമുക്ക് താല്പര്യമുണ്ടാവുകയുള്ളൂ മലകൾ കയറിയിറങ്ങാൻ താൽപ്പര്യമുണ്ടാവുകയുള്ളൂ മൂന്ന് മാസത്തോളം മറിയം അവിടെ താമസിച്ചു വെറും വൈകാരികമായ ഒരു സന്ദർശനമല്ലായിരുന്നു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് വിശ്രമിച്ചിട്ട് പോരാം എന്നല്ല നമ്മ കരുതിയതു വലിയ ഒരു ശുശ്രൂഷയാണ് നിങ്ങളും അതുതന്നെയാണ് ആയുഷ്കാലം മുഴുവൻ മിഷനിൽ താമസിച്ച് മരിക്കണം എന്നു കരുതുന്ന അച്ഛന്മാരും സിസ്റ്റേഴ്സുമാണ് നിങ്ങൾ എല്ലാവരും അവിടെ ഇളയമ്മ പറഞ്ഞ കാര്യം എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്റെ പക്കൽ വരാൻ എനിക്കെന്ത് യോഗ്യത സഭയിലെ ഏറ്റവും വലിയ ഡോക്യാണത് കർത്താവിൻ്റെ അമ്മ നാലു നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് കൗൺസിൽ ഓഫ് എഫേഴ്സില് പഠിപ്പിച്ച ഒരു കാര്യമാണ് ആരും പഠിപ്പിക്കാണ്ട് ഇളയമ്മയ്ക്ക് തോന്നി ഇത് കർത്താവിൻ്റെ അമ്മയാണ് എത്രയോ വലിയ ഒരു ഉൾക്കാഴ്ചയാണ് സഭ എക്കാലവും കത്ത് സൂക്ഷിക്കുന്ന അതിമനോഹരമായ ഒരു പ്രബോധനം അതുപോലെ തന്നെ വിശ്വസിച്ചവൾ ഭഗ്യപതി ദൈവത്തിന്റെ മാലാഹ പറഞ്ഞത് വിശ്വസിച്ചത് കൊണ്ടാണ് നിനക്ക് ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിച്ചത് ദൈവം നിരന്തരം യാത്രയിലാണ് നമ്മളിലൂടെ നിങ്ങളിലൂടെ ഗോഡ് ഈസ് ഓൾവേസ് ഓൺ ടൂർ എന്ന് ഫ്രാൻസിസ് ഫ്രാൻസിസ്റ്റാവ് പലപ്പോഴും പറയുമായിരുന്നു എപ്പോഴും ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ നടക്കുമ്പോഴാണ് നമ്മൾ മിഷണറിമാരാകുന്നത് കർത്താവിനെ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത് തിഷ്ണതയുള്ള മനസ്സോടുകൂടി മിഷണറിമാരാകണമെന്ന് ഇന്നലെയും ലേയോ മാർപ്പാപ്പ പറയുകയുണ്ടായി നമ്മൾ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുള്ള രൂപതയാണ് കലാരൂപത ചർച്ച് ഓൺ ഫയർ എന്ന് നമുക്കെല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് ഏറെ പ്രാർത്ഥിക്കുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും വീട്ടിലുള്ളത് കൊണ്ടാണ് നമുക്കിത്രയും മിഷണറിമാരെ കിട്ടിയത് നമ്മളുടെ മിഷണറി യാത്ര ഇറ്റ് ഈസ് നോട്ട് ഈസി റോഡ് ഇറ്റ് ഇസ് എ ഡിഫിക്കൾട്ട് ക്ലൈമ്പ് വലിയൊരു കയറ്റമാണ് ഈശോയെ കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് എളുപ്പത്തിൽ സൗകര്യപ്രദമായ രീതിയിൽ എവിടെയും പോകാമായിരുന്നു ഈശോയെ കൊണ്ടുനടക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ കയറ്റമാണത് നമുക്ക് പരിശു കുർബാനയിലേക്ക് പ്രവേശിക്കാം കർത്താവ് നമുക്ക് നൽകിയ ഈ ഒരു വലിയ അവസരം നമ്മളുടെ വീട്ടിൽ വന്ന് പല രൂപതയിൽ വന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നമ്മുടെ മിഷൻ അനുഭവം പങ്കുവയ്ക്കാനായിട്ട് ദൈവം അനുവദിച്ചതിന് മുൻകൂട്ടി നന്ദി പറഞ്ഞ് നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻ ചാമയ്ക്ക് സമർപ്പിച്ച് പരിശുദ്ധ കുർബാനയുടെ മുഖ്യ ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം